ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ജനങ്ങളിൽ എത്തിക്കില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു. 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണെന്ന് പറയുന്ന മാധ്യമങ്ങൾ അത് 15 മുതൽ കൊടുക്കുമെന്ന മന്ത്രിയുടെ അറിയിപ്പ് കൊടുത്തില്ലെന്നും സുരേഷ് ബാബു കുറ്റപ്പെടുത്തി. സിപിഎം ഷൊർണൂർ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇ.എൻ. സുരേഷ് ബാബു.
ഒരു പെൻഷൻ വാങ്ങിക്കുന്ന അമ്മയുടെ കൈകളിലേക്ക് 2016 മുതൽ 2024 വരെയുള്ള സംഖ്യ നിങ്ങളൊന്ന് കൂട്ടി നോക്കുക. 1,32,000 രൂപ ഇതിനകം കേരളത്തിലെ ഓരോ പെൻഷൻകാർക്കും കൊടുത്ത മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. 1,32,000 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെയാണ് 6 മാസത്തെ പെൻഷൻ ഇപ്പൊ കൊടുക്കാൻ തുടങ്ങിയല്ലോ. നാളെയല്ലേ വെള്ളിയാഴ്ച? വെള്ളിയാഴ്ച മുതൽ കാശ് കിട്ടാൻ പോവുകയാണ് പെൻഷൻ. ഒരു വേവലാതിയും വേണ്ട. 1,32,000 രൂപ കൊടുത്ത പിണറായി സർക്കാരിന് 4 മാസത്തെ 6 മാസത്തെ പെൻഷൻ പ്രശ്നമാണോ? നമ്മളെ ഒരു കാര്യം പറഞ്ഞാൽ ജനങ്ങളോട് എപ്പോഴെങ്കിലും ഇല്ല എന്ന് പറഞ്ഞ ചരിത്രമുണ്ടോ? നിങ്ങൾ നോക്ക്.
ലോക്കൽ കമ്മിറ്റി അംഗം ടി മുരളീധരൻ അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷൻ M K Jayaprakash, Malabar Devaswom board president M R Murali, local secretary N D Dinshad, P Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.